ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുട്ടികളില്ലാത്തവർ ദത്തെടുക്കും. അത് സാധാ എടുക്കുന്ന ആൾക്കാർ എത്രയോ ഉണ്ട്. അപ്പം എടുത്ത ഒരു കേസ് ആണ് ഞാൻ പറയുന്നത് ഇന്ന്. നമ്മൾ ദത്തെടുത്താൽ നമുക്ക് കുഞ്ഞുങ്ങളില്ല, നമ്മൾ ദത്തെടുത്ത് നമുക്ക് അതിൽ സന്തോഷം കിട്ടുകയാണ്, നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുകയാണ് കുട്ടീനെ, ഓക്കെ, അതെല്ലാം ഓക്കെ. അപ്പം അതിനനുസരിച്ച് അതിനെ ഒരു കുറവും കൂടാതെ നമ്മൾ വളർത്തുന്നതെന്ന് നമ്മൾ തന്നെ വിചാരിക്കും. പക്ഷേ അവർക്ക് നിങ്ങൾ കൊടുക്കുന്നത് വെച്ചാൽ ഒരു ചെറിയൊരു കാര്യം, എനിക്കറിയുന്ന 3 ദത്ത് കുട്ടീനെ ദത്തെടുത്തിട്ട് വളർത്തുന്ന പാരൻസിനെ എനിക്കറിയാം. അതിൻ്റെ അകത്ത് ഒരാൾ തനിക്ക് അങ്ങനെ ഡീറ്റെയിൽ അങ്ങനെ കൂടുതൽ അറിയില്ല, എന്നാലും രണ്ടാൾക്കാരുടെ എനിക്കറിയാം. രണ്ടാൾക്കും ആൾക്കാരും ചെയ്യുന്ന സെയിമാണ് കാര്യങ്ങൾ. അത് വെച്ചാൽ നമ്മൾ കുഞ്ഞിനെ ദത്തെടുത്താൽ അത് നമ്മളത് തന്നെ ആയിക്കഴിഞ്ഞു, നമ്മളെ ജീവനായിക്കഴിഞ്ഞു. നമ്മളെല്ലാ ആഗ്രഹവും അവരിലൂടെ അവരെല്ലാം ആഗ്രഹിച്ച് നമ്മളെല്ലാം സാധിച്ചു കൊടുത്ത് നമുക്ക് കിട്ടുന്ന സന്തോഷം, നമുക്ക് കിട്ടുന്ന തൃപ്തി, അതിനനുസരിച്ച് നമ്മൾ ആ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കും. വളർന്ന് വന്നു കഴിഞ്ഞാൽ ഗൈസ്, അവിടെയാണ് പാരൻസിന് ചെറിയൊരു പ്രശ്നത്തിൽ ആവുന്നത്. നമ്മൾ ആ കുഞ്ഞുങ്ങളോട് നമുക്ക് പുറത്തുള്ള ആൾക്കാരാണ് ഇത് ദത്ത് എടുത്തതാണെന്ന് നമ്മൾ പാരൻസ് പറയാണ്ട്, അഥവാ ആ വളർത്തുന്ന ഉമ്മയോ ഉപ്പയോ അച്ഛനോ അമ്മയോ പറയാണ്ട് ഇത് മറ്റുള്ളവരെ വായിന്ന് ഈ കുട്ടി അറിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമം അത് സഹിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ എന്നെയാണെങ്കിൽ പോലും ഇപ്പോൾ എന്നെ ദത്താണെന്ന് പറയുന്നത് വേറൊരു ആൾ, അത് വേറൊരു കോലത്തിലായിരിക്കും. ചിലപ്പം എന്താ പറയുക, എങ്ങനെയോ ആ കുട്ടീൻ്റെ മൈൻഡിൽ കയറിയിട്ട് വേദനിക്കുന്ന ആ ഒരു കോലത്തിലായിരിക്കും ചിലപ്പോൾ പറയുക. അങ്ങനെ മറ്റുള്ളവരെ വായിന്ന് വീണ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിടരുത് ഗൈസ്. നമ്മളെ അത് ദത്തെടുത്ത് എന്ന് പറയുന്നത് ആ ദിവസമേ നമുക്ക് ദത്ത് എന്നുള്ളത് തോന്നുള്ളൂ. അപ്പോൾ ചിലപ്പോൾ പിന്നെ അത് പറയുന്നത് പോലും പാരൻറ്റിനെ ഉൾക്കൊള്ളാൻ, മറ്റുള്ളവരോട് പറഞ്ഞ് കൊടുക്കുന്നത് ഇഷ്ടമല്ലാണ്ട് ജീവനായിട്ട് വളർത്തുന്ന കുട്ടികളെ അമ്മമാർ, അങ്ങനെയുള്ള അമ്മമാരോട് ഞാൻ പറയാം, നിങ്ങൾ വേറെയുള്ള ഒരു വായിന്ന് കേൾക്കാൻ അവർക്ക് ആ കുട്ടിയെ കട വരുത്തരുത്. അതവർക്ക് തീരാ വേദന തന്നെയാണ്, അതറിയുന്നത് വേദന തന്നെയാണ്. എത്ര അടക്കി വെച്ചാലും ഇത് നമ്മൾ വണ്ണം വെച്ച് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ആയിട്ട് അറിയും. പിന്നെ അവർ ചെയ്യുന്ന ഒരു മണ്ടത്തരമുണ്ട്, കുറച്ച് വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആരോട് സംസാരിക്കാനും ആരും കൂടുതൽ കണക്ഷൻ ഒന്നും ആ പാരൻറ്റ് വിടൂല, സംസാരിക്കാൻ പാടില്ല, എന്തോ ഒരു അവർക്ക് പേടി വന്ന് തുടങ്ങും കുറച്ച് വണ്ണം വരുമ്പോൾ. ഇതാരെങ്കിലും വഴി കുട്ടി അറിയോ, ഇനി കുട്ടി അറിഞ്ഞാൽ എന്തായിരിക്കും, അങ്ങനെയുള്ള പേടി പാരൻസിനും വന്ന് അതിൻ്റെ മൈൻഡിൽ ഉണ്ടാകും. അപ്പോൾ അവർ മിണ്ടാൻ പാടില്ല, കൂടുതൽ കണക്ഷൻ വരുമ്പോൾ പേടിയാവുക, അങ്ങനെയൊക്കെ മനസ്സിൽ കയറി പറ്റി ഇതെന്താ ചെയ്യുക, ഈ കുട്ടി അറിഞ്ഞു കഴിയുമോ, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമോ, അങ്ങനെയുള്ള പല പേടികളും ഈ കുഞ്ഞിന് ഉമ്മാക്കും പാരൻറ്റിനും ഉണ്ടാവും, അമ്മക്കും ഉണ്ടാവും, കുട്ടിക്ക് ഇതെന്താ എന്നോ ആരും മിണ്ടാൻ വിടാത്തെ, ഇതെന്താ ഈ പാരൻ്റ് ഇങ്ങനെ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയുള്ള നോട്ട് ചെയ്യുന്ന നല്ല ബുദ്ധിയുള്ള കുട്ടിയാണെങ്കിൽ അത് ശ്രദ്ധിച്ച് തുടങ്ങുകയും ചെയ്യും. അങ്ങനെ തുടങ്ങുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഈ കുട്ടീൻ്റെ അച്ഛൻ്റെ റിലേറ്റീവ് ആരോ തന്നെ ഈ കുട്ടീനോട് കാര്യം പറഞ്ഞു കൊടുത്തു. കാര്യം പറഞ്ഞു കൊടുത്തു വെച്ചാൽ ഭയങ്കര അകൽച്ചയാണ് അച്ഛൻ്റെ വീട്ടുകാർ, ഭയങ്കര അകൽച്ചയായി ഈ കുട്ടീനോട് കാണിക്കില്ല. അപ്പോൾ അവിടെയാണ് ആൾ ശ്രദ്ധിച്ച് തുടങ്ങിയത്. മറ്റാരും അതിൻ്റെ ചെവിയിൽ എത്തിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ എന്തോ ഒരു അകൽച്ച കാണിച്ചു. പിന്നെ എന്തോ ഒരു തെളിയുന്ന വിധം ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു ഗൈസ്. അപ്പോൾ പിന്നെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആ കുട്ടി ഓടി വന്നത് എൻ്റെ അടുക്കയാണ്. അപ്പം എന്നെ മീൻസ് എൻ്റെ അടുക്ക ഞങ്ങൾ ഭയങ്കര കണക്ഷനാണ്, കണക്ഷൻ വരാൻ കാര്യമുണ്ട്. അപ്പോൾ കണക്ഷൻ ഉണ്ട്, ഇപ്പോൾ കണക്ഷൻ ഇല്ല. ഇപ്പം ഞാൻ വേറെയാണ്, കുറച്ച് ദൂരെ എത്തിപ്പോയി. അതുകൊണ്ട് എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റലില്ല. അങ്ങനെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഏച്ചി ഞാൻ ദത്ത് ആണ് എന്ന് പോലും ഞാൻ ഇങ്ങനെ മുഖം എന്താ ഇങ്ങനെ വല്ലാണ്ട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കാര്യം അറിഞ്ഞു, ഏച്ചിക്ക് അറിയുകയാണെങ്കിൽ എന്നോട് പറ, സത്യമാണെങ്കിൽ പറ എന്ന് പറഞ്ഞു. അപ്പം ആൾ പറഞ്ഞതെല്ലാം പറഞ്ഞു. ഞാൻ രണ്ടും പിന്നെയും വേറെ ആരെങ്കിലുമൊക്കെ വായിന്നൊക്കെ കേട്ടിരുന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കാകൊന്നും തിരിയുന്നില്ല ഗൈസ്, എൻ്റെ വായിന്നും കൂടി അറിഞ്ഞ ഈ കുട്ടീനെ എന്താ പാവുക എന്നുള്ള എനിക്കറിയാം. അപ്പം ഞാൻ ഇപ്പം നിനക്കെന്താ പ്രശ്നം, എനിക്ക് അതൊന്നും ചിന്തിക്കണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അതിങ്ങനെ കരയുകയാണ്. അപ്പം അവിടെ പ്രശ്നം തെറ്റ് പറ്റിയത് വെച്ചാൽ പാരൻറ്റിനാണ്. എന്തായാലും എത്ര അടച്ചു വെച്ചാലും സത്യം ഒരു നാൾ തെളിയും, ആ കുട്ടി അറിയും. അങ്ങനെയാണ്. അപ്പം അതെന്ത് ചെയ്യുക, നമ്മൾ പാരൻ്റ് തന്നെ എങ്ങനെയെങ്കിലും അധികം സങ്കടപ്പെടുത്താത്ത വിധം അങ്ങനെയൊക്കെ എങ്ങനെയാണോ പറയാൻ പറ്റാത്ത എനിക്കറിയില്ല ഗൈസ്, നിങ്ങൾ എങ്ങനെയാണ് അത് പറയാന്നുള്ളത് ആ കുട്ടി എന്നോട്. അപ്പോൾ എങ്ങനെയെങ്കിലും അത് നമ്മൾ പാരൻ്റ് തന്നെ അത് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ കുറേ കരഞ്ഞെങ്കിലും അവസാനം സത്യം പറഞ്ഞാൽ ഒറ്റൊന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പ്രസവിച്ച് കഴിഞ്ഞിട്ട് നിന്നെ ആ കുട്ടീനെ ഇട്ടിട്ട് പോയി, വേണ്ട വെച്ചു വേറെ ആൾക്ക് കൊടുത്തു. അപ്പം ഈ അമ്മ എത്ര നന്നായിട്ട് നോക്കുന്നുണ്ട്, അത് നോക്കിയാൽ പോരെ. അമ്മ നോക്കുന്നുണ്ട് ശരിയാ, പക്ഷെ അമ്മ എന്നോട് ആരോടും സംസാരിക്കാനോ എന്നെ എവിടെയും ഒരു ഫ്രീ ആയിട്ടൊന്നും വിടൂല. എപ്പോഴും അമ്മേൻ്റെ കണ്ണിൽ തന്നെയാണ്. അമ്മ എന്നെ അത്രയും ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചിന്ന് പറഞ്ഞു. അത് ശരിക്കും മോൾ അവിടെയും വാച്ച് ചെയ്ത് തുടങ്ങിയത്. അപ്പം നമ്മൾ പിള്ളേർക്ക് ബുദ്ധിയുണ്ട് ഗൈസ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് വിചാരിച്ചാൽ കുറച്ച് ഫ്രീഡം കൊടുക്കുക. എങ്ങനെയെങ്കിലും അവർ കുറച്ച് മെച്യൂർഡായി വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക.
അപ്പം ഗൈസ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ വളർത്തിയെടുത്ത് ഏകദേശം അവർക്ക് പറഞ്ഞ എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാകുന്ന വിധത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ബെറ്റർ. വേറെ ആർക്കും നമ്മൾ വിട്ടു കൊടുക്കണ്ട. നമ്മൾ ആർക്കും കൊടുക്കാണ്ട് നമുക്ക് കിട്ടിയ ആ ഒരു നിധിനെ നമ്മൾ നോക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അതേ പാരൻസിന് തന്നെ പറഞ്ഞു കൊടുക്കാനും പറ്റണം. അങ്ങനെ ഉള്ള രീതിയിൽ പാരൻറ്റ് മാറിയിട്ട് ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിന്നെ പേടിക്കാനില്ല. പിന്നെ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം, ഈ കുട്ടി ഒരിക്കലും ആ ഒരു പാരൻറ്റിനെ വിട്ടു പോവില്ല. കാരണം ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് അത്രയും സ്നേഹം ആ പാരൻറ്റിനോടുണ്ട്. പക്ഷേ ഫ്രീഡം ഇല്ല, ലൈഫ് ഭയങ്കരമായിട്ട് ഫ്രീഡം ഇല്ലാണ്ട് ഭയങ്കര സ്ട്രിക്റ്റായിട്ട് തോന്നുന്നു. എന്നെ മൂടിക്കെട്ടിയ പോലെ, എന്നെ എവിടെയും വിടാണ്ട്, എനിക്ക് ഫ്രണ്ട്സോ എനിക്ക് ആരുമില്ല, ഒരുമിച്ച് എനിക്കൊരു കൂട്ട് എന്ന് പറയാൻ ഒരു ചേച്ചിയോ അനിയത്തിയോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് ഞാൻ ഒറ്റയായിട്ട് വീട്ടിലും ഒറ്റക്കാണ്, ആരോടും കൂടുതൽ സംസാരിച്ചുകൂടാ, അങ്ങനെയുള്ള ഒരു സ്ട്രിക്റ്റ് എനിക്ക് ഇഷ്ടാവുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞു. അതേ അവൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് എങ്ങനെയോ ഞാൻ പറഞ്ഞു കൊടുത്തൊന്നല്ല, ആ പാരൻറ്റ് കുറേ മാറി. ഇത് നമ്മൾ പേടിച്ച് അവർക്ക് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുക, പേടിച്ച് കുത്തിരിക്കുകയൊന്നും വേണ്ട, വേറെയുള്ളവർക്ക് വിട്ടു കൊടുക്കുകയും വേണ്ട. നമ്മൾ വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റുവാണെങ്കിൽ അതേ നമുക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പറ്റണം. അപ്പം നമ്മളെ കൂടെ എന്തായാലും ആ പടച്ചോനുണ്ടാവും. ഒക്കെ വളർത്തിയെടുത്ത് വലുതാക്കി അവരെ ആഗ്രഹത്തിനനുസരിച്ച് അവളെ വളർത്തിയെടുത്ത് ഇതൊന്നും മുകളിലുള്ള ആ നമ്മൾ വിശ്വസിക്കുന്ന ആ പടച്ചോൻ കാണാതെ പോവില്ല. അതുകൊണ്ട് നിങ്ങളത് പേടിക്കേ വേണ്ട. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.